അങ്ങനെ Bigg Boss Malayalam season six ഫിനാലേക്ക് ശേഷം ജാസ്മിനും ജിന്റോയും ഒന്നിക്കുകയാണ്. ഇപ്പോൾ ജാസ്മിനും ജിന്റോയും ഒന്നിച്ച് അതിഥികളായി എത്തുന്ന ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാർ സിംഗറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊമോയാണത്. അതിൽ രണ്ടുപേരും അതിഥികളായി എത്തി പാട്ടും ഡാൻസുമായി നിന്ന് തകർക്കുന്ന ഒരു പ്രൊമോയാണത്. ജിന്റോ ബിഗ് ബോസിൽ പാടിയ പാട്ടൊക്കെ അതിൽ പാടുന്നുണ്ട്. അതുപോലെ തന്നെ വേറെയും മറ്റു പാട്ടുകളൊക്കെ ജിന്റോ പാടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറേ ഏറെ കൗണ്ടറുകളുമായി ജാസ്മിനും കട്ടക്ക് കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജാസ്മിനും ജിന്റോയും ഒന്നിച്ചുള്ള ആദ്യത്തെ വേദിയായിരിക്കും ഇത്. ഫസ്റ്റ് റണ്ണറപ്പ് അർജുൻ ആണെങ്കിൽ പോലും അർജുന് ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. സെക്കൻഡ് റണ്ണറപ്പായ ജാസ്മിനാണ് ജിന്റോയുടെ കൂടെ എത്തുന്നത്. എന്തായാലും ഇതൊരു പ്രൊമോയിൽ കാണിച്ചതാണ്. അപ്പോൾ സ്റ്റാർ സിംഗ് സ്റ്റാർ സിംഗറിന്റെ സീസൺ നയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊമോയാണ്. എന്തായാലും ജാസ്മിനും ജിന്റോയും അതിൽ നിന്ന് തകർക്കുന്ന കാര്യങ്ങളൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഇരുവരും ഒന്നിച്ചിട്ടുള്ള ആ വീഡിയോസ് കാണാനായിട്ട് പ്രേക്ഷകർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.